അടച്ചുറപ്പുള്ള ഒരു വീട് യാഥാർത്ഥ്യമാകുന്നതും കാത്തിരിക്കുകയാണ് 60-കാരിയായ ജലജ വർഗീസ്. നിലവിൽ അടിമാലി ടൗണിന് സമീപം കാര്യമായ ഉറപ്പൊന്നുമില്ലാത്ത വീട്ടിൽ വാടകയ്ക്കാണ് തനിച്ച് ജലജയുടെ താമസം. വീടിനായി തനിക്ക് അർഹതപ്പെട്ട സർക്കാർ സഹായം വർഷങ്ങൾ പലത് പിന്നിട്ടിട്ടും നടപ്പായി കിട്ടിയില്ലെന്നാണ് ജലജയുടെ പരാതി.
60-കാരിയായ ജലജ നിലവിൽ അടിമാലി ടൗണിന് സമീപം വാടക വീട്ടിലാണ് കഴിഞ്ഞു വരുന്നത്. നാളുകൾക്ക് മുമ്പ് അമ്മ മരിച്ചതോടെ തനിച്ചാണ് ജീവിതമെന്ന് ജലജ പറയുന്നു. അടച്ചുറപ്പുള്ളൊരു വീട് യാഥാർത്ഥ്യമാകുന്നതും കാത്താണ് ജലജയുടെ ജീവിതം. പ്രളയ ദുരിതാശ്വാസ തുകയ്ക്ക് തനിക്ക് അർഹതയുണ്ടെന്ന് ജലജ പറയുന്നു. പ്രളയത്തിലുണ്ടായ നഷ്ടം സംബന്ധിച്ച് അപേക്ഷ നൽകിയിരുന്നുവെന്നും പക്ഷേ നാളിത്ര പിന്നിട്ടിട്ടും തുടർ ഇടപെടലുകൾ ഫലപ്രദമായി നടന്നിട്ടില്ലെന്നും ജലജ പരാതി ഉന്നയിക്കുന്നു. ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെ അനുകൂല ഇടപെടൽ വേണമെന്നും അടച്ചുറപ്പുള്ളൊരു വീട് യാഥാർത്ഥ്യമാക്കാൻ നടപടി വേണമെന്നുമാണ് ജലജയുടെ ആവശ്യം.
പ്രളയ സമയത്ത് 2018-ലുണ്ടായ പ്രളയത്തിൽ എനിക്ക് പട്ടയമില്ലാത്ത ഒരു 25 സെൻറ്റ് ഭൂമി എൻ്റെ സഹോദരിയുടെ സ്വത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉരുൾ പൊട്ടി കഴിഞ്ഞപ്പം അതിനു വേണ്ടി അപേക്ഷ കളക്ട്രേറ്റിൽ കൊടുത്തുവെങ്കിലും അത് 3 മാസം താമസിച്ച് നൽകിയെന്നുള്ള കാരണത്താൽ റിജക്റ്റ് ചെയ്തു തന്നു. അമ്മയെ കൊണ്ട് ഞാൻ പിന്നെ വളരെ ഗുരുതരമായൊരവസ്ഥയിൽ, അമ്മ രോഗമായ അവസ്ഥയിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അപ്പോൾ ആ കാരണം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടും എനിക്ക് അനുകൂലമായ രീതിയിൽ വീട് നൽകുന്നില്ല. ഇപ്പോൾ ഇത് വാടക കൊടുക്കാൻ പോലും നിർവാഹമില്ല. അമ്മ മരിച്ചു. അമ്മയുടെ മരണശേഷം ഞാൻ ഒറ്റയ്ക്കായി. അധികാരികളോടെല്ലാം പല പ്രാവശ്യം ഈ വീട് തരുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴവർ ആത്മാർത്ഥമായിട്ട് എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല.
മനുഷ്യാവകാശ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, ജില്ലാ ഭരണകൂടം തുടങ്ങി വിവിധയിടങ്ങളിൽ തന്റെ നിസ്സഹായാവസ്ഥ ചൂണ്ടിക്കാട്ടി പരാതികളും നിവേദനങ്ങളും സമർപ്പിച്ചിട്ടും സ്വന്തമായൊരു കിടപ്പാടം യാഥാർത്ഥ്യമാകാത്തതിലുള്ള പരാതി ജലജയ്ക്കുണ്ട്. മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നതായി ജലജ പറഞ്ഞു. സർക്കാരുകളുടെ പാർപ്പിട പദ്ധതികളിലും തഴയപ്പെട്ടതിന്റെ നിസ്സഹായാവസ്ഥ ജലജ പങ്കുവച്ചു. ജലജ നിലവിൽ വാടകയ്ക്ക് താമസിക്കുന്ന വീടിനും പറയത്തക്ക ഉറപ്പോ സുരക്ഷിതത്വമോ ഇല്ല. പെൻഷൻ തുകയാണ് ഇപ്പോഴത്തെ വരുമാന മാർഗമെന്നും തന്റെ നിസ്സഹായാവസ്ഥയ്ക്കും വീടെന്ന സ്വപ്നത്തിനും ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടലിലൂടെ പരിഹാരം കാണണമെന്നുമാണ് ജലജയുടെ ആവശ്യം. News bureau, Adimali.